അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഇന്നാണ്. പുതിയ വിമാനത്താവളവും പുതുക്കിയ റെയിൽവേ സ്റ്റേഷനും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അടുത്ത മാസം ഇരുപത്തിരണ്ടിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് കരട് രൂപരേഖയായി. ക്ഷേത്രം തുറക്കുന്നതും ആദ്യ ആരതി ഉഴിയുന്നതും പ്രധാനമന്ത്രിയാണ്. ആർ രാധാകൃഷ്ണൻ ചേരുന്നു മറ്റു വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ് രാധാകൃഷ്ണൻ, വിശദാംശങ്ങൾ പറയൂ.
Good morning S K. S K N ഇന്ന് ആണ് ഈ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്ഘാടന പരിപാടികളുടെ ഒക്കെ തുടക്കം. വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഈ അയോധ്യയിൽ ഈ ദിവസങ്ങളിലൊക്കെ നടക്കാനായിട്ട് പോകുന്നത്. വലിയ വികസന പദ്ധതികൾക്ക് അയോധ്യയിൽ ഈ ക്ഷേത്രം യാഥാർത്ഥ്യമാകുന്ന പശ്ചാത്തലത്തിൽ തുടക്കമിട്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വിമാനത്താവളമാണ്. വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ളവ ഇന്ന് പ്രധാനമന്ത്രി നിർവഹിക്കും. അതിൻ്റെ ഒരു സമയക്രമം ഞാനൊന്ന് പറയാം. ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിനാണ് പ്രധാനമന്ത്രി അവിടേക്ക് എത്തുന്നത്. പത്ത് പതിനൊന്ന് പതിനഞ്ചിന് പുതിയ റെയിൽവേ സ്റ്റേഷൻ, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു വിമാനത്താവളത്തിന് സമാനമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനായിട്ടാണ് ഇത് പുനഃക്രമീകരിച്ചിരിക്കുന്നത്, പുനർനിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കും. പന്ത്രണ്ട് പതിനഞ്ചിന് പുതിയ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യും. പുതിയ വിമാനത്താവളം എന്നുള്ളത് അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ അകലെ ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ അയോധ്യയിലെ ഈ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര നഗരമാക്കി അയോധ്യയെ മാറ്റുക, ആരാധനാ കേന്ദ്രമാക്കി അയോധ്യയെ മാറ്റുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ വിമാനത്താവളം വലിയ സൗകര്യങ്ങൾ കൊണ്ടും കൂടുതൽ വിമാനങ്ങളെ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പശ്ചാത്തല സൗകര്യം കൊണ്ടും ഒക്കെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം രണ്ട് പുതിയ അമൃത് ഭാരത്, ആറ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നാല് റോഡുകളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. അങ്ങനെ ഉദ്ഘാടനങ്ങളുടെ ഒരു നീണ്ട പട്ടിക പ്രധാനമന്ത്രി അയോധ്യയിൽ നടത്തുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം റോഡ് ഷോയുടെ ഭാഗമായിട്ട് പങ്കെടുക്കും. വലിയ ക്രമീകരണങ്ങളാണ് ഈ റോഡ് ഷോ യുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ പ്രകടന പത്രികകളുടെ ഭാഗമായിരുന്നു. വ്യത്യസ്ത തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ അവർ പ്രസിദ്ധീകരിച്ച തെരഞ്ഞെടുപ്പ് പത്രികകളുടെ ഒരു വാഗ്ദാനമായിരുന്നു. ആ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കുന്ന സാഹചര്യത്തെ പൊളിറ്റിക്കലായി എൻകാഷ് ചെയ്യാൻ വേണ്ടിയാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തുടക്കമായിരിക്കും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. മോദി തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ മുഖം എന്ന വ്യക്തമാക്കുന്ന പ്രചരണ ഗാനം ഇന്നലെ പുറത്തിറക്കിയിരുന്നു. അതിന് പിന്നാലെയായിട്ടാണ് ഇപ്പോൾ ഈ റോഡ് ഷോയും നടക്കാനായിട്ട് പോകുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ റോഡ് ഷോയുടെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ബി ജെ പി പ്രവർത്തകർ ഈ റോഡ് ഷോയുടെ ഭാഗമായിട്ട് അണിനിരക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പരിപാടിയായി ഇതിനെ ഈ റോഡ് ഷോയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രി നേരിട്ട് വിലയിരുത്തും. ഇതിന്റെ ഒരുക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി വിലയിരുത്തും. ഇന്നലെ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായിട്ടുള്ള കരട് രൂപരേഖ തയ്യാറായിരുന്നു. രാംലല്ലയ്ക്ക് മുന്നിലുള്ള കർട്ടൻ അത് മാറ്റിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഈ ഉദ്ഘാടനം നിർവഹിക്കുക. അതടക്കമുള്ള കാര്യങ്ങൾ, ഈ പ്രാണപ്രതിഷ്ഠാ ദിവസത്തെ കരട് ചടങ്ങുകളുടെ കാര്യങ്ങൾ, ആദ്യമായിട്ട് ആരതി ഒഴിയുക, ദീപാരാധന നടത്തുക, ഇവയൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കും.
Okay okay
ശ്രീകോവിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം അഞ്ചു പേരായിരിക്കും ഉണ്ടാവുക. ഉത്തർപ്രദേശ് ഗവർണർ, ആർ എസ് എസ് അധ്യക്ഷൻ, ഒപ്പം ക്ഷേത്രത്തിന്റെ മുഖ്യ പൂജാരി അടക്കമുള്ളവരായിരിക്കും ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുക. വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഇതിനും അനുബന്ധമായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
okay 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 okay
അങ്ങനെ ഏതാണ്ട് ഇരുപത്തിരണ്ടാം തീയതി വരെ നീളുന്ന രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളുടെ വലിയ രീതിയിലുള്ള ആഘോഷപൂർവ്വമായിട്ടുള്ള ഒരു തുടക്കമായിരിക്കും ഇന്ന് അയോധ്യയിൽ നടക്കാനായിട്ട് പോകുന്നത്.
ആ രാധാകൃഷ്ണൻ, തണുപ്പെങ്ങനെ?
എസ് കെ
അതിശൈത്യം അനുഭവപ്പെടുന്നുണ്ടോ? എങ്ങനെയാണ് ഡൽഹിയിൽ?
എസ് കെ തണുപ്പ് നല്ല തണുപ്പാണ് എസ് കെ. ഇന്നിപ്പം ഏതാണ്ടൊരു നാല് ഡിഗ്രി വരെയൊക്കെ എത്തുന്നു എന്നതാണ് ഇന്നത്തെ ഒരു സാഹചര്യം.
എൻ്റെ പൊന്നെ, നാല് ഡിഗ്രി ആയോ?
ഒരു പക്ഷേ നമ്മുടെ എല്ലൊക്കെ മുറിഞ്ഞു പോകുന്ന രീതിയിൽ
അയ്യോ. ആ ആ നല്ല നല്ല ചൂടോടൊരു കട്ടൻ ചായ കട്ടൻ കോഫിയോ കഴിച്ച് വേഗമൊന്ന് ഫോമിലാവുക.
ഉള്ള തണുപ്പ് ഉണ്ട് ഇന്ന് ഡൽഹിയെ സംബന്ധിച്ച്.
ഓക്കെ, രാധാകൃഷ്ണൻ്റെ മുഖത്തറിയാനുണ്ട് തണുപ്പിൻ്റെ കാഠിന്യം. Okay, thank you R Radhakrishnan. നല്ല തണുപ്പത്ത് നിന്നും ഡൽഹിയിലെ തെരുവിൽ നിന്നാണ് ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേർന്നത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.